ലോകവിഷയങ്ങളിൽ മുഴുകിക്കഴിയുന്ന മനുഷ്യമനസ്സും ഇന്ദ്രിയങ്ങളും ഈശ്വരോന്മുഖമാക്കുക, സമൂഹാരാധനയിലൂടെ അന്തരീക്ഷം ശുദ്ധീകരിക്കുക എന്നിവയാണ് ശിവരാത്രി പോലുള്ള ഉത്സവങ്ങളുടെ പ്രധാന ഉദ്ദേശ്യമെന്നും ജ്ഞാനം, അജ്ഞാനം, ധർമ്മം, അധർമ്മം എന്നിവയെ വേർതിരിച്ചറിഞ്ഞ് ഉള്ളിലെ ശിവനെ ഉണർത്തി നിത്യമായ ഉണർവിനെ പുൽകാനുള്ള ആഹ്വാനമാണ് ഓരോ ശിവരാത്രിയുമെന്നും സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി പറഞ്ഞു.
സനാതനത്തിലെ ഉത്സവാഘോഷങ്ങളിൽ അതിപ്രധാനമാണ് മഹാശിവരാത്രി. ജ്ഞാനം, അജ്ഞാനം, ധർമ്മം, അധർമ്മം എന്നിവയെ വേർതിരിച്ചറിഞ്ഞ് ഉള്ളിലെ ശിവനെ ഉണർത്തി നിത്യമായ ഉണർവിനെ പുൽകാനുള്ള ആഹ്വാനമാണ് ശിവരാത്രി.
അമൃതപുരി ആശ്രമത്തിൽ നടന്ന ശിവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് ശിവരാത്രി ദിന സന്ദേശം നൽകുകയായിരുന്നു അമ്മ. ശിവരാത്രിയിൽ ശിവനെ ഭജിക്കുന്നതിലൂടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാനും ശാന്തി അനുഭവിക്കുവാനും സാധിക്കുമെന്നാണ് വിശ്വാസമെന്നും ശിവരാത്രിക്ക് ഉറക്കമൊഴിയുന്നത് അജ്ഞാനത്തിന്റെ അന്ധകാരത്തെ മറികടക്കുന്നതിന്റെ പ്രതീകമാണെന്നും അമ്മ കൂട്ടിച്ചേർത്തു. പ്രാർത്ഥന, ധ്യാനം, ഭജന എന്നിവ കോർത്തിണക്കിക്കൊണ്ട് അമൃതപുരി ആശ്രമത്തിൽ നടത്തിയ ശിവരാത്രി ആഘോഷത്തിൽ മുതിർന്ന സന്യാസി സന്യാസിനിമാർ, ബ്രഹ്മചാരി ബ്രഹ്മചാരിണികൾ, ആശ്രമാന്തേവാസികൾ, വിദേശികൾ എന്നിവരുൾപ്പെടെ നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. അതിരാവിലെ മഹാഗണപതി ഹോമം, ലളിതാ സഹസ്രനാമ ജപം, മൃത്യുഞ്ജയ ഹോമം എന്നിവയോടെ ആരംഭിച്ച ആഘോഷ പരിപാടിയിൽ വൈകിട്ട് കലാ സാംസ്കാരിക സന്ധ്യയും ഉണ്ടായിരുന്നു. ശിവരാത്രി സന്ദേശത്തിന് ശേഷം അമ്മയുടെ നേതൃത്വത്തിൽ ഭജന, പ്രസാദ വിതരണം എന്നിവയുണ്ടായിരുന്നു. അതിനുശേഷം പുലരും വരെയും ആശ്രമാന്തേവാസികളുടെയും കുട്ടികളുടെയും നേതൃത്വത്തിൽ ഭജന, നാമജപം എന്നിവയും നടന്നു.